ലഡാക്കിലെ പ്രക്ഷോഭങ്ങളുടെ നായകനാണ് sonam wangchuk. ജനക്കൂട്ടത്തെ കലാപത്തിന് പ്രേരിപ്പിച്ചു എന്ന കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരിക്കുകയാണിപ്പോൾ. അറസ്റ്റിലായ സോനം വാങ്ചുക്കിനെ രാജസ്ഥാനിലെ ജോധ്പൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തത്. ആരാണ് ഈ sonam wangchuk എന്നറിയണ്ടേ? ലഡാക്കിലെ പ്രക്ഷോഭങ്ങൾക്ക് മുൻപേ സോനം വാങ്ചുക്കിനെ സിനിമാ പ്രേമികൾ അറിയും. ത്രീ ഇഡിയറ്റ് എന്ന ചിത്രത്തിൽ അമീർ ഖാന്റെ കഥാപാത്രമായ റോഞ്ചോയുടെ പ്രചോദനം സോനം വാങ്ചുക്കാണ്. സിനിമയിൽ അമീർ ഖാൻ അവതരിപ്പിക്കുന്ന ശാസ്ത്രജ്ഞനായ IIT വിദ്യാർത്ഥിയെ സോനം വാങ്ചുക്കിന്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് രൂപപ്പെടുത്തിയത്. ലേക്ക് സമീപത്തെ ഗ്രാമത്തിൽ ജനിച്ച സോനത്തിന് 9 വയസ്സുവരെ സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. ആ ഗ്രാമത്തിലെങ്ങും സ്കൂളുണ്ടായിരുന്നില്ല. 1975 പിതാവ് സോനം വാങ്യാൽ ജമ്മു കാശ്മീർ സർക്കാരിൽ മന്ത്രിയായപ്പോൾ കുടുംബം ശ്രീനഗറിലേക്ക് മാറി. അവിടെ സ്കൂളിൽ ചേർന്നെങ്കിലും ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു ഭാഷകളിൽ പഠിപ്പിച്ച പാഠങ്ങൾ ഉൾക്കൊള്ളാനായില്ല. ഒന്നിനും കൊള്ളാത്ത ആ ലഡാക്കി പയ്യനെ അധ്യാപകർ പതിവായി ക്ലാസ്സിന് പുറത്തു നിർത്തി. അപമാനിതനായ അവൻ 12-ാം വയസ്സിൽ നാടുവിട്ടു. ഒറ്റയ്ക്ക് ഡൽഹിയിലേക്ക് ട്രെയിൻ കയറി. അവിടെ കേന്ദ്രീയ വിദ്യാലയത്തിൽ പ്രവേശനം നേടി. പിൽക്കാലത്ത് ശ്രീനഗർ NITയിൽ എഞ്ചിനീയറിംഗ് പാസ്സായി. പിന്നീട് തൻ്റെ ജന്മനാട്ടിലേക്ക് ഒരൊന്നൊന്നര തിരിച്ചു വരവായിരുന്നു. ലഡാക്കിലെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ 1988 സഹോദരന്മാരോടും 5 സഹപ്രവർത്തകരോടും ചേർന്ന് Students Education and Culture Movement of Ladakh സ്ഥാപിച്ചു. ഓപ്പറേഷൻ ന്യൂ ഹോപ്പ് എന്ന പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ പരിഷ്കരണം നടപ്പാക്കി. ഒരു ഗ്രാമീണ സ്കൂളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ഈ പദ്ധതിയിൽ അധ്യാപകരെ പ്രത്യേക പാഠ്യരീതി അഭ്യസിപ്പിച്ചു. ഉറുദുവിന് പകരം ഇംഗ്ലീഷിനും ലഡാക്കി ഭാഷയ്ക്കുമായിരുന്നു പ്രാധാന്യം. ഇതോടെ 1996 മെട്രിക്കുലേഷന് 5% മാത്രം ജയിച്ച ലഡാക്കിൽ 2015 വിജയ ശതമാനം 75ആയി. Educational and cultural movement of ലഡാക്കിന്റെ പ്രവർത്തനം പരിസ്ഥിതിയിലേക്കും വ്യാപിച്ചു. ക്യാമ്പസുകളെ പ്രകൃതി സൗഹൃദമാക്കി. ലഡാക്കിലെ കർഷകർ നേരിടുന്ന ജലക്ഷാമം പരിഹരിക്കാൻ ഐസ് സ്തൂപ പദ്ധതി കൊണ്ടുവന്നു. ശൈത്യകാലത്ത് ലഭിക്കുന്ന മഞ്ഞ് ഉരുകാതെ സംഭരിക്കുന്ന കൃത്രിമ ഹിമാനികളായിരുന്നു ഐസ് സ്തൂപങ്ങൾ. പിന്നീട് അംഗീകാരത്തിന്റെ പെരുമഴക്കാലമായിരുന്നു. 2018 ഏഷ്യയിലെ ഉന്നത ബഹുമതിയായ മഗ്സാസെ പുരസ്കാരം ലഭിച്ചു. തീർന്നില്ല. 2021 ഫെബ്രുവരിയിൽ വാങ്ചുക്ക് ഇന്ത്യൻ സൈന്യത്തിനായി സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ടെന്റുകൾ വികസിപ്പിച്ചെടുത്തു. ഓരോ ടെന്റിലും ഏകദേശം 10 സൈനികരെ ഉൾക്കൊള്ളാൻ കഴിയും. ഉയർന്ന പ്രദേശങ്ങളിൽ ഏകദേശം 50,000 ഇന്ത്യൻ സൈനികർ കഠിനമായ കാലാവസ്ഥയിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഈ കണ്ടുപിടുത്തം നടത്തിയത്. ഈ ടെന്റുകൾ പകൽ സമയത്ത് താപോർജ്ജത്തെ പിടിച്ചെടുക്കുകയും രാത്രിയിൽ കൂടാരം ചൂടാക്കി നിലനിർത്താൻ ഈ ഊർജം ഉപയോഗിക്കുകയും ചെയ്യുന്നു. പരിസ്ഥിതി ദുർബലമായ ലഡാക്കിന് പ്രത്യേക പരിഗണനയും സ്വയംഭരണാവകാശവും ആവശ്യപ്പെട്ട് നടത്തിയ സമരമാണിപ്പോൾ വിനയായത്. സമ്പൂർണ്ണ സംസ്ഥാന പദവി അനുവദിക്കാനും ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താനുമുള്ള ലഡാക്കിലെ ജനങ്ങളുടെ പ്രക്ഷോഭമാണ് അക്രമാസക്തമായത്. സെപ്റ്റംബർ 10 മുതൽ sonam wangchuk നിരാഹാര സമരത്തിലായിരുന്നു. ഇതിനിടെയാണ് ജനക്കൂട്ടം BJP ഓഫീസിന് തീയിട്ടതും വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടതും. ഇതോടെ sonam wangchuk ഭരണകൂട വിരുദ്ധനായി. അങ്ങനെ ഒരു കാലത്തെ ഹീറോ ഇപ്പോൾ ഭരണകൂടത്തിന് രാജ്യദ്രോഹി.